ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ, നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗാർഡനിലെ ഗ്രാസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതേ നമ്മൾ ഗ്രാസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് എന്താ ചെയ്ത് പറഞ്ഞാൽ ആ പോർഷനിൽ നല്ല മണ്ണുണ്ടല്ലോ, കുറച്ച് നല്ല ഇളകിയ മണ്ണിനെ കൊണ്ടിട്ടിട്ട് അതിനകത്തേക്ക് ചാണകപ്പൊടി ഇട്ട് മിക്സ് ചെയ്തു. അതിനുശേഷം അതിനകത്തേക്ക് ഇതാ നമ്മൾ ബോൺ മീലും അതുപോലെ വേപ്പിൻ പിണ്ണാക്കും കൂടി മിക്സ് ചെയ്ത് സ- ആ ഒരു ഇത് നമ്മൾ നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം നമ്മൾ ഗ്രാസ് എല്ലാം ഇന്നലെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി അത് കൊണ്ടുവന്ന് നമ്മൾ ഓരോന്നോരോന്നായി സെറ്റ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ നമുക്ക് ഓരോ സ്റ്റോണും കൂടി വെച്ചിട്ട് പാത്വേയും കൂടി സെറ്റ് ചെയ്യാനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം നേ നമ്മൾ സ്റ്റോണൊക്കെ വെച്ച് പാത്വേ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒപ്പം ഗ്രാസും സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്മയും അച്ഛനും കൂടി നല്ല കട്ട സപ്പോർട്ടാണ് കൂടെ നിൽക്കുന്നത്. ആർഷിയാണെങ്കിൽ പിന്നെ ഫുൾ കളി മൂഡിലുമാണ്. അപ്പം നമ്മളിതേ ഇങ്ങനെയാണ് സെറ്റ് ചെയ്യാനുള്ള പ്ലാൻ ഉള്ളത് കേട്ടോ, ഫുള്ളായിട്ടത്. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ദേ നല്ല വെയിലൊക്കെ വന്നപ്പോൾ മിന്നൽ മുരളിയൊക്കെ കളിച്ചിട്ടാണ് നിൽക്കണ്ടായിരുന്നത് അവിടെ. ഗ്രാസ് എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം കുഞ്ഞു കുഞ്ഞു ഗ്യാപ്പുകളെല്ലാം ഫില്ല് ചെയ്യുന്നതാണ് കേട്ടോ ഇത്. എല്ലാം സെറ്റായതിനു ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കാം കേട്ടോ ഗ്രാസ്. അപ്പോൾ നമ്മുടെ ഫൈനൽ വ്യൂ ആണ് കേട്ടോ ഇത്. അടിപൊളിയായിട്ടില്ലേ, എന്ത് രസമല്ലേ കാണാൻ. പക്ഷെ നമ്മുടെ സ്ഥിരം സ്പോട്ടിൽ ഞാൻ ഇന്നും ചായ കൊണ്ട് വന്നിരിക്കുന്നുണ്ട്. നമ്മുടെ ഇരിക്കുന്ന സ്പോട്ട് എത്ര പേർക്ക് ഇഷ്ടമാണെന്നൊന്ന് കമന്റ് ചെയ്യണേ. Thanks for watching, bye.